നിങ്ങൾ രണ്ടാളെ പ്രശ്നം കഴിഞ്ഞിട്ട് മതി ഇന്ന് ഇവിടെ ചോറും കൂട്ടാനും.
ഞാനാണല്ലോ വെച്ചുണ്ടാക്കിയ, പിന്നെന്താ തന്നെയാണ്.
ഉമ്മ ഉണ്ടാക്കുന്ന സാധനം ഉമ്മ തിന്നൂല. ഉമ്മ അതുപോലെ ഉണ്ടാക്കിയല്ലോ അങ്ങോട്ട് മാറി ഞാൻ കണ്ടിക്കണത്.
അതന്നെ. പിന്നെ ഒന്ന് കെട്ടിപ്പിടിച്ചാ.
പിന്നെ അതന്നെ, എന്താ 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 നീച്ചി
ഒന്ന് കെട്ടിപ്പിടിച്ചാ. കെട്ടിപ്പിടിച്ചാ.
പിന്നെ
നീച്ചി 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 നിക്ക്.
ഉണ്ടാവുള്ളു തട്ടിയിരുന്നു.
ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഗായ്സ്, നിങ്ങളെല്ലാരും കാണുന്നത് ഏ, നല്ല പാവമായ ഉമ്മ, നല്ല പാവമായ വല്യമ്മ, കുയിന്തൊന്നും ഇല്ലാതെ നല്ല ശരിക്ക് ജീവിച്ചു പോണ മക്കൾ രണ്ടാൾക്കാര് എന്നാണ് നിങ്ങൾ കാണുന്നത്.
രണ്ടാൾക്കാർ രണ്ടാ ആ
പക്ഷേ ഗായ്സ്, ഇന്ന് ഉമ്മയും ഇമ്മമ്മയും തെറ്റാണ്.
തെറ്റി തെറ്റിക്കണ്
അതെന്തിനാന്ന് നമുക്ക് ചോദിച്ചാ മിണ്ടല്ലേ മിണ്ടല്ലേ?
ചോദിച്ചു.
ആ പറയും ഉമ്മമ്മ, ഇവിടെ ഇരി. എനിക്ക് ഉമ്മമ്മയോട് ചോദിച്ചേണ്ടി.
ഇച്ചറിയില്ല എന്താണ്.
ഞ- ഞാൻ പറഞ്ഞുതരാ. ഇമ്മ ഉണ്ടാക്കിയ ഫുഡ് കഴിക്കണില്ല. ഏ ഇമ്മ ഉണ്ടാക്കിയ ജ്യൂസ്
ഉമ്മ ഉണ്ടാക്കിയ ജ്യൂസ് കുടിച്ചിട്ടില്ല.
ആരെ ഞാനാണല്ലോ വെച്ചുണ്ടാക്കിയ, പിന്നെന്താ തന്നെയാണ്.
കഴിക്കണില്ല. എന്താണ് കമന്റിൽ പറയണ്ടത്? ഇമ്മമ്മ എന്തീ ചൂടാവണത്? എന്താ പറ്റിയത്?
ഞാനല്ലേ വെച്ചുണ്ടാക്കിയത്, ഞാൻ വെച്ചത്.
നിങ്ങൾ തമ്മിൽ എന്തേലും തെറ്റുണ്ട് എന്നുണ്ടെങ്കിൽ എന്താണ് നിങ്ങളെ പ്രശ്നം?
അത് നല്ല നേര്.
എന്താണ് എന്താ നിങ്ങളെ പ്രശ്നം?
ഞാൻ വെച്ചുണ്ടാക്കിയ, ഞാൻ ചെന്നതിനെന്താ?
നിങ്ങൾക്ക് എന്ത് തെറ്റ്? ഏ ഇമ്മമ്മക്ക് എന്താണ് ഈ ചൂടാവണ?
എന്താ നിങ്ങളെ പ്രശ്നം? എന്താ
എന്താണ്?
ഇജ്ജൊന്ന് പോയാ അവിടുന്ന്.
ഞാൻ ഉമ്മമ്മ ഒരു കാര്യം പറയട്ടെ
നിങ്ങളെ കാര്യം പറ. എന്താണ് നിങ്ങൾ രണ്ടാളും തമ്മിൽ പ്രശ്നം? എന്താണ് പറ.
എനിക്കൊരു കുഴപ്പമില്ല. ഇമ്മ ജ്യൂസ് കുടിച്ചിട്ടില്ല.
അനങ്ങിയ പ്രശ്നമാണ്.
അത് ഞാൻ ചോദിച്ചാഞ്ഞ് ഇങ്ങോട്ട് ചാടുന്നില്ല. അത് നിങ്ങളോട് ഞാൻ പറഞ്ഞ ചോദിച്ചോ.
ഗൈസ്, ഇമ്മമ്മക്ക് ഉണ്ടാക്കി വെച്ച ഫ്രൂട്ട്സ് ആണ്.
ഞാനേ ഇങ്ങോട്ടൊക്കെ പിന്നെ അതിക്ക് അത് ഇട്ടു.
ആ ആ
അത് ഇട്ടാണ്ട് അരക്കാൻ കൊണ്ടപ്പോ എവിടെ പേച്ചതാവാ വല്യമ്മ അറിഞ്ഞത് ഇങ്ങോട്ട് ചേച്ചണ്ട അറിഞ്ഞു. ഞാൻ അവിടെ വെച്ച് കണ്ടു പോന്നു. ഇച്ചറിയാറുള്ളൂ എന്താ കാരണം വെച്ചാൽ.
ഇ- നോക്ക്, വീഡിയോ എടുക്കാൻ മോൻ തന്നെ വിളിച്ചു.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു, ഉമ്മ ഇത് ഈ ഒന്ന് ഈ അരിച്ചണതൊന്ന് ഇളക്കീന്ന് പറഞ്ഞു.
ഓളമാർക്ക് ഇംഗ്ലീഷ് പണിയൊന്നും അറിയില്ലേ?
എങ്ങനെ?
ഇംഗ്ലീഷ് പണിയൊന്നും ഇച്ചറിയില്ല ഓളമാർക്ക്.
ആ
ഇംഗ്ലീഷ് പണി
ആ ഞാൻ പഴയത് മാതിരിക്കുള്ള തെറ്റെന്താ കാരണം ഞാൻ ഇച്ച തെറ്റൂല.
ഞാൻ അതല്ല ചോദിക്കണത്, എന്താണ് നിങ്ങൾ രണ്ടാളിപ്പോ തെറ്റി നിക്കണത്?
ഇമ്മാക്ക് തെറ്റിട്ട് ഉമ്മ ജ്യൂസ് കുടിച്ചിട്ടില്ല.
പിന്നെ എന്താണ് ജ്യൂസ് കുടിച്ചാത്തെ? ജ്യൂസ് എന്താ കുടിച്ചാത്തെ?
ഓളിങ്ങക്ക് ഉണ്ടാക്കി.
ഞങ്ങൾക്ക് ഉണ്ടാക്കിയിരുന്നോ?
ആ, അതാണ് പ്രശ്നം.
ഏ
ആര് പറഞ്ഞു ഉമ്മമാരോട് ഉണ്ടാക്കിയാണ്?
ആ ജ്യൂസ് ഒന്ന് കുടിച്ചാണി, അത് കുടി പോയി കുടിച്ചാണി.
ഇവിടെ ഫ്രൂട്ട്സ് ആർക്കാ വാങ്ങല്?
ഇരിക്കട്ടെ.
നിക്ക്, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇവിടെ ഫ്രൂട്ട്സ് ആർക്കാ വാങ്ങല്? മമ്മ
എന്റെ മക്ക്
ഗായ്സ്, നിങ്ങളിത് കാണണം. രണ്ടാളും രാവിലെ തുടങ്ങും. ചെറിയ ചെറിയ കുയിന്താണ്.
നോക്ക, ഇമ്മ വെറുതെ പ്രശ്നം ഉണ്ടാക്കും.
ഇപ്പൊ രണ്ടു ദിവസമായിട്ട് ഇമ്മി ഇമ്മമ്മിയും ഗൈസ് നല്ല ഇതിലല്ല നിക്കണത്.
ഇമ്മാക്ക് ഭയങ്കര കുയിന്താണ്. ഇമ്മ ഇങ്ങനെ മനസ്സിലാണ്.
ഞാൻ മിണ്ടല്ലേ മിണ്ടല്ലേ? ഏ ഇമ്മി ഇമ്മി അത്രയ്ക്ക്
ഞാൻ
മോശല്ല, ആരും മോശല്ല.
നല്ലൊന്നല്ല ഗൈസ്. ആ ഇമ്മ ഒന്നല്ലെങ്കിൽ ഇമ്മ കുയിന്തുണ്ടാക്കും, അല്ലാന്നുണ്ടെങ്കിൽ ഇമ്മമ്മ കുയിന്തുണ്ടാക്കും.
ആ, അല്ലെങ്കിൽ വേണ്ട പോണു. ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
ഇപ്പൊ രണ്ടു ദിവസമായിട്ട് ഗൈസ് ഞാൻ ആ ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങി വെച്ചിട്ട് ഇമ്മമ്മ തിന്നണില്ല. ഇമ്മ ജ്യൂസ് അടിച്ചു കൊടുത്തത്.
ഞാൻ ഇവിടെ പാത്രം ഒഴിവാകുന്നില്ലേ?
ആ, കേട്ടില്ല.
എങ്ങനെ എങ്ങനെ
പിന്നെന്താ ഞാൻ തോന്നില്ല ഇവിടെ പാത്രം ഒഴിവാകുന്നില്ലേ? പിന്നെ ബേജാറാണ്.
ആ എങ്ങനെ പാത്രം ഇവിടെ കാര്യല്ലല്ലോ ഗൈസ് പറയണത്.
ഇവിടെ ഒരു സാധനം കൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും കൂടി തിന്നാലാണ്.
ഇമ്മാക്ക് ഭയങ്കര കുയി. ഇമ്മ തിന്നൂല.
ഇമ്മമ്മ എന്താ തിന്നാതെ മാറിക്കണം? എന്തിനാണ് ഇമ്മമാരെ ചോദ്യം എന്താണ്?
ഇമ്മ ഇങ്ങനെ കണ്ടു കഴിഞ്ഞ.
ഉമ്മമാകെ ഇപ്പൊ എന്തേലും പ്രശ്നം അവിടെ ആ പണി അവിടെക്കട്ടെ. ഏ അവിടെ ഇരുന്നാണി, അവിടെ ഇരുത്തി കഴിഞ്ഞേ, അവിടെ ഇരുത്തിക്ക.
ഞാൻ പണിയെടുത്ത എന്തേലും പറയും പറയും പറയുമ്പോഴേ പണി നോക്കിയാണ് വണ്ടു.
അതിന് കുയിന്തും പക്കാളൊക്കെ അവിടെ ഇരുത്തി കഴിഞ്ഞേ.
അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. ആ, ഇരിക്ക്, ഇരിക്ക്. ആ, എന്നിട്ട് ചോദിക്ക്, പറ.
ആ എന്താണ് ഇവിടെ പ്രശ്നം?
ഉം.
ഇച്ചവിടെ പ്രശ്നമല്ല.
പിന്നെന്താ ജ്യൂസ് ഉണ്ടാക്കി എന്താ കുടിക്കാത്തെ? എന്താണ് പറ.
ഞാനത് പറഞ്ഞിരിക്കേനി.
ഓളെ അരച്ചാണ് നിങ്ങൾക്ക് കൊടുന്നു തന്നു.
ഞാൻ ചോദിക്കണേ എന്താ, എന്തിനാണ് ഇമ്മ മിണ്ടല്ലേ?
ഇമ്മ അതിന് പണിയില്ലേ?
ഞാൻ ചോദിക്കണേ എന്തിനാണ് ഇപ്പൊ തെറ്റിയിരിക്കുന്നത്?
ഇച്ച തെറ്റില്ല വേണ്ട. ഞാൻ ഓളെ വന്നപ്പോ ഞാൻ
എന്നാ തെറ്റില്ലേ? ആ ജ്യൂസ് കുടിച്ചാണ്, ആ ജ്യൂസ് കുടിച്ചാണ്.
ആ ജ്യൂസ് കുടി.
എന്താ?
അത് ഞാൻ പിന്നെ കുടിച്ചു.
ഏ പിന്നെ കുടിച്ചാറ്റില്ല, ആ ജ്യൂസ് കുടിച്ച്.
ആ ആ, എന്താ സംഭവം? എന്താ അതെന്താ ചോദിക്കണേന് മറുപടി അറിയ.
എടാ ആ ഗ്ലാസ് എടുത്താ ജ്യൂസ് കുടിച്ചാ. എന്താണ് ഈ തെറ്റല്? ഗൈസ്, ഇമ്മമ്മക്ക് വേണ്ടിയിട്ട് പ്രത്യേകം ഫുഡ് ഉണ്ടാക്കുക. ഞാൻ കാണിച്ചു തരാം.
ആരാ
എവിടെ എവിടെ ഇവിടെ മറ്റേ എവിടെ എവിടെ ഉമ്മ? എവിടെ ആ കറി എവിടെ?
ഇജ്ജൊന്ന് പോയ ഞാൻ ചൂടാക്കി വെച്ചിട്ടല്ലേ.
ഇമ്മമ്മ ഇമ്മമ്മ നോണ പറയാൻ നിക്കരുത് കേട്ടോ.
മമ്മ മമ്മ എന്താ അറിയോ, മമ്മ നല്ലോണം അറിയണ്ട് ഇപ്പൊ.
ഇങ്ങോട്ടൊക്കെ
ആ
ആ ആ ആ
ഇങ്ങോട്ടൊക്കെ ഇതേ
ആ
ആ ഇങ്ങോട്ട് നോക്കി. ആ ഏത്?
ഇത് രാവിലെ വെച്ചതാണ്. ഇതാ ഇതൊക്കെ ഇത് ഇനി വൈകുന്നേരം നിങ്ങൾ പന്ത്രണ്ട് മണിയൊക്കെ
ആ
ഞാൻ ചോദിക്കണ അതല്ല.
തിന്നാല് അപ്പൊ ഇത് തിളപ്പിച്ച് വെച്ചല്ലേ ഇനി പറ്റുള്ളൂ.
അതല്ല മമ്മാനോട് ചോദിച്ചണേ, ഇത് കൂടി
ഏ
ആ ജ്യൂസ് കുടിച്ചാണി.
എന്താ കുടിച്ചാത്തെ?
ആ ജ്യൂസ് കുടിച്ചാ പിണക്കം മാറ്റി. ജ്യൂസ് കുടിച്ച് രണ്ടാളും തമ്മിൽ പ്ര- അവിടെ ഒഴിഞ്ഞു നിക്ക്, ഒഴിഞ്ഞു നിക്ക്, ഒഴിഞ്ഞു നിക്ക്.
അതിന് ഇച്ച് കുഴപ്പം. ഞാൻ ചെക്ക.
പണി എടുക്കല്ലേ. നിങ്ങള് രണ്ടാളെ പ്രശ്നം കഴിഞ്ഞിട്ട് മതി ഇന്ന് ഇവിടെ ചോറും കൂട്ടാനും കേട്ടോ.
അങ്ങനെ മാറി, അങ്ങനെ മാറി, അങ്ങനെ മാറിക്കേ.
അവിടെ മാറിക്ക് നിക്ക്.
ഇങ്ങോട്ട് നിക്ക് നിക്ക് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഉമ്മ ചിരിച്ചാ നിക്കല്ലേ.
ഞാൻ എന്ത് കഴിച്ചു?
ഇത് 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 പൊടി, ഇത് ഇത് പൊടി, ഇത് പൊടി കുടിച്ചാലാണ്.
അത് പിടിച്ചിട്ട് ഉമ്മമാക്ക് കൊടുക്ക്.
നിക്ക്.
ഞാൻ അവിടെ നിർത്തി കൊടുത്തോളൂ.
ഏയ് വേണ്ട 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 വേണ്ട, നിങ്ങളെ രണ്ടാളെ തെറ്റ് മാറ്റണം.
വേണ്ട, ഇച്ച് വേണ്ട, ഇച്ച് വേണ്ട, ഇച്ച് വേറെ പാത്രത്തിൽ മതി.
അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. ഏ ഏ ഏ
ഏയ് ഈ തെറ്റ് മാറ്റണം.
ആ.
ഇത് മാറ്റണം.
ഉമ്മ കൊടുത്ത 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 കുടിച്ച ഉമ്മമ്മ.
ആ, കുടിക്ക് കുടിക്ക് കുടിക്ക്. വാങ്ങി
ഇമ്മമ്മ തെറ്റില്ലാന്നുണ്ടെങ്കി ഇമ്മമ്മ
ഇമ്മ
ഓ തെറ്റില്ല ഞാനില്ലേ.
കുടിച്ചു.
ആ എന്നാ വാങ്ങിച്ചായി.
ആ
അപ്പൊ ഞാൻ അവിടെ നിർത്തി കുടിച്ചൂലേ?
വേണ്ട, കുടിച്ച്.
ഏ അങ്ങനല്ല,
എമ്മാക്ക് കൊയ്യുന്നുണ്ട്. എന്റെ അമ്മ വാങ്ങാ.
കുയിന്തില്ലെങ്കിൽ ഇമ്മമ്മ കുടിച്ചു.
ഇതമ്മ ഇത് വാങ്ങി.
ഒരു പ്രശ്നം ഒരു പ്രശ്നമില്ലാന്നുണ്ടെങ്കിൽ വാങ്ങി വാങ്ങിയിട്ട് കുടിച്ച്.
വാങ്ങിയിട്ടല്ല, തൊള്ളിക്ക് വെച്ച് കൊടുക്കേ, തൊള്ളിക്ക് വെച്ച് കൊടുക്കേ. ഇവിടെ വെച്ച് കൊടുക്കാൻ നിൽക്കണ്ട.
കൈ കൊടുക്ക്, കൈ കൊടുക്ക്, കൈ കൊടുക്ക്.
അപ്പൊ കേൾക്കൂല കുടിച്ചാൽ?
ഏ അങ്ങനെ കാര്യല്ല. ഇതേ നിങ്ങളെ അമ്മായിമ്മ മരുവളല്ല, ഏ മോളും
കുയിന്ത് അതന്നെ ഇമ്മി.
ആ അതാ നല്ലത്.
ഉമ്മയാണ്.
ആ അതാ നല്ലത്.
ഏത് അമ്മായിമ്മ മരുവളാണ് അതിന്.
സത്യം പറഞ്ഞപ്പ എന്റെ അമ്മായിമ്മയാണ്.
ആ
അങ്ങനെ
ഗായ്സ്
നല്ലത്.
പറയുമ്പോ ഭയങ്കര
ഭയങ്കര കുയിന്ത് എന്ന് പറഞ്ഞ.
കൊയ്ത് പറഞ്ഞാ ഞാൻ എന്ത് ചെയ്താലും കുറ്റാ.
ഇന്ത്യോട്ടോടാ നേരം വെളുത്താ
ഞാൻ പണി ഞാൻ ചെയ്യും വേണം.
അങ്ങോട്ടും
അപ്പൊ എന്തിനാണ് ഉമ്മമാനെ ചീത്ത അറിയാൻ നിക്കണേ?
നിക്ക്, ഇത് കൈ പിടി, ഇത് കൈ.
ഞാനൊന്നും പറഞ്ഞിട്ടില്ല. ഇജ്ജ് വീട് എടുക്കാൻ വിളിച്ചപ്പോ ഞാൻ പറഞ്ഞു ഉമ്മ അത് അരക്ക് ചോദിച്ചു. അപ്പൊ ഉമ്മ അതിലതില് വെള്ളം ഒഴിച്ചോ, ഈ മുന്തിരിയിൽ വെള്ളം ഒഴിച്ചണ്ടാന്ന് ഒഴിച്ചാ ഈ ഈ വാഷിംഗ് ഈ മിക്സി കേടല്ലേ?
അതൊക്കെ അത് ഇന്നത്തെ കാര്യം ഞാൻ ചോദിക്കണേ, അത് ഇന്നത്തെ കാര്യം, അത് ഇന്നത്തെ കാര്യം.
എന്നും എന്താ പ്രശ്നം? എന്നും എന്താ പ്രശ്നങ്ങള്?
ഇമ്മ ഓരോരോ ഏതുണ്ടാക്കും.
ഇമ്മമ്മ എന്താ ഉമ്മമാരെ പ്രശ്നം?
ഇച്ചൊരു പ്രശ്നമല്ല.
പിന്നെ എന്തിനാണ് ഉമ്മാനോട് ഇങ്ങനെ ചൂടാവണെന്നും?
ഇമ്മ എന്നും നേരം വെളുക്കുമ്പോ ചൂടാവൂ. ഇച്ചറിയില്ല.
എന്തിനാ ചൂടാവണേ? ആ പറയ്.
ഉമ്മ എന്തിനാ ചൂടാവണം? എന്തിനാ മമ്മ പനങ്ങുമ്പത്തിന് ചൂടാവണല്ലോ?
ഞാൻ ഒരു ചൂടായാലും ചൂടാകില്ല. ഞാൻ രാവിലെ ഒക്കെ വെച്ചുണ്ടാക്കി.
ആ പിന്നെ
പിന്നെ
ഇമ്മ മാത്രം
ഞങ്ങള് രാവിലെ നീച്ചുപോടെ ബേളം കേക്കലെന്താ പറ.
ഉമ്മമാന്റെ സൗണ്ടാണല്ലോ കേക്കല്.
നിങ്ങൾ കിടന്നുറങ്ങല്ലേ പന്ത്രണ്ട് മണി വരെ. പിന്നെ എപ്പോഴാ കേൾക്കണ മുണ്ടാ പോയി തന്നെ.
എന്നാലും രാവിലെ നീച്ചുമ്പോ നിങ്ങൾ ഒച്ചയും പുളിയല്ലോ.
ആ തന്നെ തന്നെ. ഇവിടെ ഒറ്റയും മുടി ഉണ്ടായില്ല.
ആ എന്താണ്?
ഇമ്മ പയറ് നുറുക്കി. ഞാൻ ആ മീ മീനും ഉണ്ടാക്കി. ഇന്നലെ സാമ്പാറും ഉണ്ടാക്കി വെച്ചു. പിന്നെ ചോറുള്ളതിന്
അപ്പൊ ഇമ്മാന്റെ പ്രശ്നം എന്താ?
ഇവിടെ ഒരു വർത്താനം ഉണ്ടായിട്ടില്ല കൊണ്ട്.
ഇച്ചറിയില്ല. ഇമ്മ വെറുതെ ചൂടാവും.
അല്ല ഉമ്മ പറഞ്ഞല്ലോ ഫ്രൂട്ട്സ് വാങ്ങിയപ്പോ ഫ്രൂട്ട്സ് കാലിയാവുണ്ടല്ലോ.
ഏ
എന്താ പറ
ആ ഇഞ്ചിട്ട് ഞാൻ
അത്
പറ.
മാത്രം
ആവശ്യക്കാർ തിന്നുണ്ടാവും.
ഏതാവശ്യക്കാരി? ഇവിടെ ആർക്കാ ആവശ്യക്കാരി? ഉമ്മമാക്ക് വാങ്ങിയല്ല ഫ്രൂട്ട്സ്, അപ്പൊ ഉമ്മമ്മ അല്ലേ തിന്നണ്ടിയത്?
ഞാൻ ഇച്ച് വേണ്ടി വരുമ്പോ തിന്നോണ്ട്.
എപ്പ കേട്ടോ ഗൈസ്, കണ്ടില്ലേ?
ആ അതെന്താണ്?
തെറ്റി പോണണ്ടില്ലേ?
വേണ്ടല്ലേ?
ഏ
ഖദീസാത്ത ഏതറിയോ? നിങ്ങൾ തൊള്ളി വെച്ചു കൊടുത്താ ആ ജ്യൂസ് തൊള്ളി വെച്ചു കൊടുത്താ.
ഇതമ്മ അത് കുടിച്ചാളി.
ഞാൻ കുടിച്ചല്ലേ, പിന്നെ ഞാൻ
ആ കുടിച്ച്
ഏ ഏ ഏ വേണ്ട വേണ്ട വേണ്ട.
വാങ്ങിയല്ലേ, ഇതൊക്കെ വാങ്ങിയല്ലേ.
ഏ അങ്ങനല്ല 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 അങ്ങനല്ല.
കണ്ട ഗൈസ്, ഇത് കുയിന്തിന്റെ ആരംഭാണ്, ഇത് കുയിന്തിന്റെ ആരംഭാണ്.
ആ എന്നാ അത് പിടി.
അപ്പൊ ഞാൻ കുടിച്ചപ്പോ ചിഞ്ഞ
എടാ അതിനെ നീപ്പിച്ച.
നോക്ക്, സോഡിയം
വാങ്ങിയല്ലേ.
ആ, ഞാൻ
കുറയുണ്ടാവൂ, നമുക്ക് പോയി നോക്കാം. ടെസ്റ്റ് ചെയ്യാൻ പോയി നോക്കാം.
ഏ ബാബാ ഉമ്മ നീച്ചാണി നീച്ചാണി
നീ ഇത് തൊള്ളി വെച്ചു കൊടുത്താണ്.
അതിക്കാരപ്പോ ഈ പ്രശ്നം.
അത് ഉമ്മ തൊള്ളിക്ക് വെച്ച് കൊടുത്താ
ഇമ്മ വെറുതെ പറഞ്ഞു. ഇതമ്മ അത് കുടിച്ചി.
വെച്ചു കൊടുത്താ അങ്ങനെ കുടിച്ച് നിങ്ങൾ രണ്ടാളെ തെറ്റലും.
അങ്ങനെ കൈ കൊണ്ട് വാങ്ങല്ല, കൈ കൊണ്ട് വാങ്ങല്ല. നിങ്ങൾ
എടാ അനുവോ ആ ചോറും ഇതൊക്കെ പാടേ ഒക്കെ സെയിം ആക്കിക്ക.
അവിടെ ചോറൊന്നുമില്ലടാ, ചോറ്
എവിടെ മാറ്റി
ചോറില്ല, നീ ചോറ് വെക്കട്ടെ.
ഗൈസ് മാറ്റി വെച്ചിക്ക ഇമ്മമാക്ക് വേണ്ടിയത്. അതായത് ഇന്നലെ മിഞ്ഞാന്ന് ഗൈസ് ഉണക്കമീനിന് തല്ല്.
സെപ്പറേറ്റ് ഇതാക്ക. ആ ഇതെന്തറിയോ?
അത് ഞാൻ തിന്നാൻ വെച്ച ഉണക്കമീനല്ലേ? ഏ അതെന്തിനാ ഇജ്ജ് തിന്നത്? അതൊക്കെയാണ് ഗൈസ് ഇവിടെ തല്ല്.
ഇതെന്തറിയോ ഒരാളുണ്ടാക്കിയ
മനുഷ്യന്മാർ കേക്കൂല മോണ്ട ഈ അതും ഇതും പറയണേ.
അപ്പൊ കാട്ടണ കുഴപ്പല്ലേ?
അപ്പൊ ഉമ്മമ്മ കാട്ടിയതില്ല ഇതൊക്കെ.
ഇമ്മാക സോഡിയത്തിന്റെ പ്രശ്നാണ് ഈ ചീത്തറിയല്.
ഉണക്കമീനോ?
എന്തും
ആ ഇനി
ഇതെന്തറിയോ?
അങ്ങനെ ഒച്ചപ്പാടുണ്ടാക്കും. ഞാനെന്താടണേ?
ഇമ്മ ഇമ്മ ഉണ്ടാക്കുന്ന സാധനം ഉമ്മ തിന്നൂല. ഉമ്മമ്മ അവൾ ഉണ്ടാക്കിയല്ല അങ്ങോട്ട് മാറി ഞാൻ കണ്ടിക്കണത്.
അതന്നെ അതന്നെ.
എന്തിനാ ഉമ്മ അങ്ങനെ എന്തിനാ കാട്ടണത്?
എന്തി എന്തിനാ അപ്പൊ അങ്ങനെ കാട്ടണ്?
എന്തിനാ അത് വാങ്ങിക്കോട്ട് നിൽക്കുന്നത്? അത് തൊള്ളി വെച്ചു കൊടുത്താൽ കുടി തൊള്ള വിളിച്ച് കുടി.
എന്തിനാണ് കാട്ടിയാറി?
അത് തെറ്റല്ലേ? തെറ്റി.
ഇതിനെ നീപ്പിച്ച അവിടെ ഇരുന്നിട്ടേ ഉമ്മ നീപ്പിച്ച.
ആ നിക്ക് നിക്ക് ഇരുന്നാലും ഇരുന്നു ഇരുന്ന് ഇരുന്ന് കുടിച്ചണ്ടേ. എന്നാ
അല്ല, ഉമ്മാക്ക് ഇനി മക്കളെ കൊടുക്കാൻ പോണോ? അങ്ങനെ പോകണം എന്നൊരു പൂതി ഉണ്ടാവുമ്പോ ഇടക്കിടക്ക് ഇങ്ങനെ തെറ്റലുണ്ട്.
ഉം അതല്ല.
ഒച്ചപ്പാ.
പൂക്കോട്ടുമാടത്തേക്കും പോണം, മാനിന്റെ അടുക്കും പോണം. അത് ഇതൊക്കെ പറ്റുമോ?
ആ, അപ്പൊ ഞാൻ പറഞ്ഞു
അപ്പൊ അതിന് പോവാനാണ് അപ്പൊ ഇവിടെ കച്ചവടം ഉണ്ടാക്കീന്.
അതാണ് അമ്മാമാന്റെ കാര്യം.
അങ്ങനൊന്നല്ല, കച്ചറയൊന്നല്ല,
പിന്നെന്താണ്
എന്നാ കച്ചവടം കാരണം പറയും.
ഒരു കച്ചറിയില്ല
അല്ല കാര്യം പറയും, നമുക്ക് എന്തുണ്ടെങ്കിലും പരിഹരിക്കാം.
കച്ചറന്റെ കാര്യം പറയും.
എന്താണ് ഇപ്പൊ ഉമ്മമാന്റെ പ്രശ്നം?
മോണ്ട, ഒരു പ്രശ്നമല്ല. ഞാൻ അരക്കടുത്തു, അരക്കടുത്തപ്പോ ഓടെ ഓക്കെ എവിടെ വെച്ചറിയില്ല.
ആ
ആർക്കാ പേച്ചത്?
അപ്പൊ മിണ്ടല്ലേ? അപ്പൊ ഉമ്മാന്റെ പ്രശ്നം എന്താ പറ.
ഞാൻ വീഡിയോ എടുക്കാൻ പോവുകയാണ് പറഞ്ഞു. ഉമ്മ അത് അരക്കോ ചോദിച്ചു. അപ്പൊ ഉമ്മ ചോദിച്ചു ഇതിൽ വെള്ളം ഒഴിച്ചണോ? വെള്ളം ഒഴിച്ചാൽ അതാകെ തെറിച്ചും. അപ്പൊ ഞാൻ പറഞ്ഞ നിങ്ങൾക്കറിയില്ലെങ്കിൽ അവിടെ വെച്ചളി, ഞാൻ വന്നിട്ട് ഇനി അരച്ചോളാ പറഞ്ഞു. ഞാനത് അവിടെ മാറ്റി വെച്ച് പോയി വീഡിയോ എടുക്കാം, അത്രേ ഉള്ളൂ.
എന്നിട്ട് അപ്പൊ ഉമ്മമ്മ കയ്യിൽ എന്താ പറ്റിയത്? അപ്പൊ
ഞാൻ ഒന്നും ചെയ്തിട്ടില്ല,
അപ്പോഴത്തേനും ഉമ്മാക്ക് പേച്ചു.
അപ്പൊ ഉമ്മമാക്ക് മുഖം എങ്ങനെ മാറിയത്?
അപ്പൊ ഞാൻ അരച്ചതല്ലേ,
ഏ
അത് ഉമ്മാക്ക് പേച്ചു.
ഇത് നിങ്ങൾ കേക്കിനോടത്തുള്ള മിസ്റ്റേക്ക് ആണ് അറിയോ?
അതല്ലേ
ഒരാൾ പറയുമ്പോ ഉമ്മാന്റെ പൂതി നിങ്ങൾ വേറെ മാറിക്കാണോ?
ഞാനോ ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
അതാണ്
ഇന്നൊന്നും പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു തെറ്റില്ല എന്നുണ്ടെങ്കിൽ ഇന്ന് കുടിച്ച് ആ കുടിച്ച്
ഇതാ കുടിച്ചി.
തൊള്ളിക്ക് ചെടി.
ഏ
ഇത് വേണ്ട,
ആ
അതെന്താന്ന് ചോദിച്ചത് കണ്ടോ?
ഇത് ഇത് ഇതൊരു ബൈക്ക് പോകൂലേ?
അവിടെ ഇവിടെ കണ്ടില്ലേ?
ഇത് പിടിച്ചാ
ആ
അതന്നെയാണ് അതന്നെയാണ് കലിപ്പ്.
ഇതൊരു ബൈക്ക് പോകൂലേ?
നീച്ചി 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 ഖദീജ
കലിപ്പ് അതന്നെ.
എന്താ കലിപ്പ് ഇവിടെ?
നീച്ചി.
നീച്ചാണി
ഇതാണ് ഗൈസ് ഇമ്മമ്മ ചില നേരത്ത് ഇങ്ങനെയാണ്. നിങ്ങൾ കാണുന്ന ഇമ്മമ്മേ അല്ല.
ഉമ്മ ഇവിടെ നാടി വേറെ പണിക്ക് പോകാൻ നിങ്ങളെ തെറ്റല് മാറ്റിയിട്ട് വന്ന് ബാക്കിയുള്ള പരിപാടി
ഇവിടെ വരി. ആ ഇവിടെ വരി, ഇവിടെ വരും.
മൂടിയാക്കട്ടടാ.
കൂട്ടാൻ മൂടിയൊക്കെ പിന്നെ
കൂട്ടാനൊക്കെ പിന്നെ മൂടിയേക്കാം.
ഞാൻ എന്ത് പേച്ചു മോട്ടാ?
നിങ്ങൾ തെറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. ഉമ്മ പിടിച്ച തമാശ അല്ല കേട്ടോ,
ഇത് വേണ്ട അറിഞ്ഞില്ലേ?
ആ ഏ ഏ വേണ്ടെന്നല്ല,
സീരിയസ് ആയിട്ട് നിൽക്കാണ്
വേണ്ട
അത് വെച്ചു കൊടുത്താണ്.
ഉമ്മ തമാശ.
അറിഞ്ഞില്ല.
ഇമ്മ ആൾക്കാരൊക്കെ നിങ്ങൾ കാണുന്നു കേട്ടോ.
അതിന് ഇത് ആൾക്കാർ കണ്ടോണ്ടിരിക്ക കേട്ടമ്മ.
ഉമ്മ ഉമ്മ അങ്ങനെ തെറ്റി നടക്കുന്ന ആൾക്കാർ പറയൂ കേട്ടോ.
വേണ്ട വേണ്ട, ആയിക്കോട്ടെ.
അതിനെ
ഇപ്പൊ ആരെയും കാണാൻ വന്ന നിങ്ങൾ എന്തീക്കാരം കാറ്റാ?
അപ്പൊ ഞാൻ മട്ടന്മാരെ കാട്ടും.
അപ്പൊ മട്ടൻ പോലെ കാട്ടുന്ന്
എന്റെ കാലാണെങ്കിൽ അവിടെ ഇരിക്കട്ടെ.
എന്നാ വെള്ളം കുടിച്ച് ഉമ്മ ഉമ്മ ആ വെള്ളം ശരിക്കും കൊടുക്കേ, തൊള്ളിക്ക് വെച്ചെടുക്ക.
അതിനെ കുടിച്ച് നേരെ കൊടുക്ക, നേരെ നേരെ കൊടുക്കുമ്പോ
ഇച്ച് കജ്ജും ഇച്ച് കജ്ജുണ്ട്.
ഉമ്മ ഉമ്മ കുടിച്ച കജ്ജുണ്ട് അത് ഓക്കെ. ഇപ്പൊ ഇത് സന്തോഷത്തിന് വേണ്ടി കുടിക്ക്.
കജ്ജുണ്ടായിക്കോട്ടെ. ആ
നിങ്ങൾ തമ്മിൽ എത്ര പ്രശ്നമൊന്നുമില്ല. എന്തിനാ നിങ്ങൾ എന്തിനാ പ്രശ്നം ഉണ്ടാക്കണേ?
എന്നാലേ എന്താ പ്രശ്നം? ഒരു പ്രശ്നമല്ല.
ആ പിന്നെന്താണ് ഞാൻ
ഒരു പ്രശ്നമില്ല,
അത്
ഉമ്മാക്ക് വെറുതെ
കുടിക്ക്.
പൊളിഞ്ഞാടും.
കൊയിന്ത് അതന്നെ.
മിണ്ടല്ലേ, ഒച്ചയും പുള്ളി ഉണ്ടാക്കല്ലേ, സാവധാനം പറഞ്ഞ് മനസ്സിലാകാം.
അതന്നെ
ഇതിന്റെ ഈ കജ്ജിന് വേദന രണ്ടു മൂന്ന് മൂന്ന് ദിവസമായി ഈ കൈ കൊണ്ട് ഒന്നും എടുക്കാൻ
ആ ആ
ആ പ്രശ്നം കേക്കാം. ആ അപ്പൊ കയ്യിന്
വേദനയുണ്ട്.
അപ്പൊ
ആ അപ്പൊ അത്
ആശുപത്രി പോണ.
ആശുപത്രി പോണോ?
ഞാൻ ആശുപത്രി പോകണമെന്ന് പറഞ്ഞില്ല. അപ്പൊ പണിയെടുക്കാൻ വെക്കണില്ല, വെക്കാൻ.
അതിനിപ്പോ ആരെങ്ങളോട് ഞാൻ എടുപ്പിച്ചിട്ട് എന്റെ അമ്മ വന്നെടുക്കണേന് എന്റെ കുറ്റ അതല്ല പൂതുമ്മ.
അപ്പൊ ഉമ്മ എന്തിനാ അപ്പൊ ഉമ്മമാനെ കൊണ്ട് പണിയെടുപ്പിച്ചാ നിക്കണേ? ഏ ഉമ്മമാക്ക് അവിടെ കടന്നൂടെ?
അതിനമ്മ എന്താ കിടക്കാത്തെ?
ഏ ഇമ്മ വെറുതെ ഉമ്മമാനോട് പണിയെടുപ്പിച്ചാ നിക്കരുത് കേട്ടോ.
പോടാ, ഞാനൊന്നും എടുക്കാൻ പറയലില്ല, അമ്മ
അല്ല
ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല, വേദനയെന്ന് പറഞ്ഞിട്ടില്ല.
വന്നാണ് എടുക്കല്.
ഞാൻ ഓളെടുക്കാക്കലുമില്ല, ഞാൻ എടുക്കലുണ്ട്.
ആ പിന്നെ എന്തിനാ ഈ കുയിന്തൊക്കെ
ഒരു
പിന്നെ എന്തിനാ
വെച്ചെടുക്കണേ?
കുയിന്തുമില്ല.
പ്രശ്നം? എന്തിനാ പറയാ? അത് പറയ്, എന്താണ് പിന്നെ പ്രശ്നം?
ഉമ്മാക്ക് എന്തേലും പറയണ്ടേ? അതിനിങ്ങനെ മുണ്ടാക്കുക.
ആ ഇത് കൊടുത്താ തൊള്ളിക്ക് വെച്ച് കൊടുത്താണേ കുടിച്ചട്ടെ.
ഞാൻ ഞാൻ കുടിച്ചോണ്ട്.
ഇത് കുടിച്ചിമ്മ.
ഏ ഞാൻ കുടിച്ചോണ്ട് നല്ല വെച്ചു കൊടുക്കി.
ഇത് ഉമ്മ ഉമ്മാനെ ഉമ്മമാനെ കൊണ്ട് മുണ്ടിപ്പിച്ചിട്ടേ നിക്കുള്ളൂ കേട്ടോ, അല്ലാതെ നടക്കൂല.
ആ എന്നെ ഇതെന്തറിയോ, ഇപ്പൊ ഇപ്പൊ ഇമ്മമ്മാന്റെ ഭാഗത്ത് തെറ്റില്ലാന്നുണ്ടെങ്കിൽ ഇമ്മമ്മ
അതന്നെ.
കുറച്ച് നേരത്തെ വരെ ഒരു കുഴപ്പമില്ല.
എന്തിനാ മാറിക്കണ? എന്തിനാ
എത്ര ആൾക്കാർ, ഞാൻ ഒരു കാര്യം പറയാം, എത്ര ആൾക്കാരെ ഉമ്മമാനെ കാണുന്നത് അറിയോ?
നോക്ക്, കുറച്ച് നേരത്തെ വരെ ഒരു കുഴപ്പമില്ല.
ഉമ്മമാനെ എന്ത് മിണ്ടല്ലേ മിണ്ടല്ലേ, ഞാൻ പറയുന്നില്ല മിണ്ടല്ലേ.
മുണ്ടല്ലേ ഇമ്മ മുണ്ടല്ലേ
ഏ ഉമ്മമ്മ അത്രയും ആൾക്കാരാണ് കണ്ടുകൊണ്ടിരിക്കണത്. ഏ ഇമ്മമ്മ ഇങ്ങനെ സ്വന്തം മരുവളോട്, ഏ മരുവളല്ലല്ലോ
മകളോട്
മരുമകളാണെങ്കിൽ എത്ര അന്നീനി
ആ കണ്ടില്ലേ? അപ്പൊ കഴിച്ച എന്തോ കാര്യയുടെ പ്രശ്നമുണ്ട്.
എന്തോ കാര്യമായിട്ട് പ്രശ്നമുണ്ട്.
അപ്പൊ ഏ
മരുമക്കളാണെങ്കിൽ പറയല്ലേ പറഞ്ഞ തെറ്റി കുറച്ചു നേരം ഉണ്ടാക്കും. ഇതിങ്ങനെ ഇതാക്കി ഉണ്ടാക്കും.
എന്താ കാട്ടണേ എന്താ കാട്ടണേ പറ,
എന്താ അടിയമ്മ ഞങ്ങളെ? ഏ
എന്താ പ്രശ്നം? എന്താ പറയേ?
എന്താ കാട്ടണേ അറി?
എന്താ പറയാ?
ഒന്നുമല്ല മക്കളെ, ഞാൻ പറയാ സത്യാവസ്ഥ ഇപ്പൊ ഞാൻ പറയാം.
ആ നിക്ക് നിക്ക് ഒരാളോട് അപ്പൊ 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 പറയാ അത്
മിണ്ടല്ലേ ഉമ്മ, മിണ്ടല്ലേ. ഉമ്മാന്റെ അടുത്തേക്ക് ക്യാമറ ഇങ്ങോട്ട് വരും, അപ്പൊ കാര്യം പറയാം.
പിന്നെന്തിനാ വെറുതെ കുറ്റം പറയുന്നേ?
മിണ്ടല്ലേ.
ഇമ്മാന്റെ അടുത്ത് ക്യാമറ കൊണ്ടുവരുമ്പോ അമ്മ പറയാ.
ഞങ്ങളെ ഞങ്ങളെ കാരണമാണ് ഉമ്മമാക്ക് പ്രശ്നം.
എന്താ നിങ്ങളെ കൊണ്ട് പ്രശ്നം?
ഞാൻ കാരണം.
ആ ഞങ്ങളെ കൊണ്ടൊരു പ്രശ്നമല്ല. അപ്പൊ ആരെ കാരണമാണ് പ്രശ്നം?
ആരെ കൊണ്ടും പ്രശ്നമല്ല.
പിന്നെ എന്താ മമ്മ എന്താ തെറ്റിറക്കണ എന്തിനാ?
ആ പിന്നെ അങ്ങനെ
പിന്നെ എന്തിനാ തെറ്റിയെടുക്കണേ?
അതിന് ഞാൻ തെറ്റിയില്ലാന്ന്.
തെറ്റില്ല ഇന്നത് വെള്ളം കുടിക്കി, ഉമ്മ ഉണ്ടാക്കിയല്ലേ.
വെള്ളം കൊച്ചു വേണ്ട.
അപ്പൊ അതിനർത്ഥം എന്തേ പ്രശ്നം ഉണ്ടെന്നല്ലേ? ഇമ്മമ്മ അങ്ങനെ കുയിന്താട്ടി കുത്തിരിക്കണമെന്നുണ്ടെങ്കിൽ ഇമ്മമ്മാന്റെ ഭാഗത്തല്ലേ തെറ്റുണ്ടാവുക.
ജ്യൂസ് അരക്കാനും അറിയില്ല, അത് കുടിച്ചാനും വരും അറിയില്ല.
അപ്പൊ മനസ്സിലായില്ലേ?
എന്താണ് ഉമ്മമ്മ ഇങ്ങനെ തെറ്റി നടക്കണത്?
ഇങ്ങനെ നടന്നു കഴിഞ്ഞാ എന്താണ്?
ഏ
എന്തിനാരെ കാട്ടാനാണ് ഇങ്ങനെ നടക്കണേ?
നോക്ക ഉമ്മാനെ പീപ്പിൾസ് ആക്കി കൊടുത്താ പീപ്പിൾസ് പോയിക്കോട്ടെ, നാല് ദിവസം അവിടെ പോയിന്നോട്ടെ.
എന്നെ ഇങ്ങനെ തെറ്റിയെടുക്കാൻ പറ്റൂല. ഏയ്
ആ പാപ്പാനെടുത്തുക്കോ.
ആ അതാണ് ഇപ്പൊ പ്രശ്നം.
ആ പാപ്പ അത് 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 ഓക്കെ, ഉമ്മമാക്ക് ആ പാപ്പാന്റെ അടുത്ത് പോകണമെന്നുണ്ടെങ്കിൽ അത് നമ്മൾ കൊണ്ടാക്കി തരും.
അതിനാണ് എന്നോട് കുഞ്ഞു കാട്ടുന്നത്.
പക്ഷെങ്കിൽ ഇപ്പൊ ഇവിടെ എന്താ പ്രശ്നം എന്ന് അറിയണം.
ഒരു പ്രശ്നമില്ല.
ആ ഒരു പ്രശ്നമില്ലെങ്കിൽ ആ വെള്ളം കുടിക്കും, വെള്ളം കുടിക്കും. വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ അമ്മമാരുടെ പ്രശ്നം കഴിഞ്ഞു.
അതെന്താ കുടിച്ചത്തെ?
ഇമ്മിയും ഇമ്മമ്മിയും തമ്മിൽ ഒരു പ്രശ്നമല്ല, ഒരു പ്രശ്നമല്ല.
അതിനിപ്പോ ആരാ പറഞ്ഞ പ്രശ്നമുണ്ട്?
ആ എന്നൊന്ന് കെട്ടിപ്പിടിച്ചാളി, ഇന്നൊന്ന് കെട്ടിപ്പിടിച്ചാളി, ഇന്നൊന്ന് കെട്ടിപ്പിടിച്ചാളി, കെട്ടിപ്പിടിച്ചാ
ആ പിൻ പിൻ എന്താ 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 നീച്ചി നീച്ചി നീച്ചി
പിന്നെ
കെട്ടിപ്പിടിച്ച്
നീച്ചി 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 നീച്ചി
ഉണ്ടാവുള്ളു.
കെട്ടിപ്പിടിച്ച് കെട്ടിപ്പിടിച്ച്
നിക്ക്.
തട്ടിയിരുന്നു.
ആ കെട്ടിപ്പിടിച്ച് കെട്ടിപ്പിടിച്ചു മമ്മ, കെട്ടിപ്പിടിച്ച് കെട്ടിപ്പിടിച്ച്.
ആ തട്ടിയൊന്നും ചെന്തില്ല. നിക്ക് നീച്ച് നീച്ച് നീച്ച്
എന്റെ മേല് എന്റെ
നിങ്ങളെ പ്രശ്നം മാറ്റണം.
നിക്ക്.
മേല് പ്രശ്നമില്ല.
കെട്ടി കെട്ടിപ്പിടിച്ച് ഉമ്മ കെട്ടിപ്പിടിച്ച് ഉമ്മ.
പിന്നെന്താണ് എവിടേക്ക് മിന്നണേ?
ഇച്ചിന്റെ കാലുണ്ട്, ഞാൻ വിളിക്കാണ്.
ആ ഇരിക്കൊക്കെ പിന്നെ ഉമ്മ ഒന്ന് കെട്ടിപ്പിടിച്ചാളി.
ആ ഇരിക്കൊക്കെ ചെയ്യാ.
ഉമ്മ
കെട്ടിപ്പിടിച്ചിട്ട് നിങ്ങള് എന്താ ചടിക്കോ?
ഇച്ചിരി കാലം
ബാ വരും മമ്മ, മുറ്റത്തേക്ക് വരും, മുറ്റത്തേക്ക് വരും.
ഉം
ബാ വരും, ബാ
എന്താ മോണ്ടാത് കാല്
എന്താ
ആയിക്കോട്ടെ, നിങ്ങൾ തമ്മിൽ ഒരു പ്രശ്നമില്ലല്ലോ.
പിന്നെന്തിനാണ് ഈ പ്രശ്നം ഉണ്ടാക്കണേ?
നിങ്ങൾ തമ്മിൽ ഒരു പ്രശ്നമില്ലെങ്കിൽ പിന്നെന്താണ്? ഏ
ഇതിപ്പോ ഈ കാണുന്നോലൊക്കെ എന്താ വിചാരിച്ച?
എന്താ വേണ്ടാ?
ആ, അപ്പൊ ഇങ്ങനെ കാട്ടി കഴിഞ്ഞാ എന്താ ചെയ്യാ? എന്താ കരുതാ?
ഇഞ്ഞ അമ്മായിമ്മ പോരിയാട്ടിയാണ്, മകള് പോരിയാട്ടിയാണ് ഉമ്മ.
ആ, എന്തിനാ ഇങ്ങനെ കാട്ടണ? എന്തിനാ?
ഇമ്മമാക്ക് സോഡിയം കുറഞ്ഞപ്പോ ഉമ്മ ഉമ്മാനെ കടന്ന് ഫുള്ള് ചീത്തയും പറച്ചിലൊക്കെയാണ്.
ഇച്ച തന്നെ എന്തേലും ഒരു കുറവുണ്ടാവും.
ആ, ആണ്, കുടിച്ച്.
നിക്ക് ഇമ്മ തൊള്ളിക്ക് വെച്ച് കൊടുത്താണി. അത് കൈ കുടി.
കാരപ്പം.
ആ, ഞാൻ കുടിച്ച്. അല്ലാ, ഇനി ഒന്ന് കെട്ടിപ്പിടിച്ചാണി.
അതെ അതെ.
ഒരു തെറ്റിലുമില്ല.
ആ.
ഞാൻ അവിടെ വെച്ച് ഒന്ന് കെട്ടിപ്പിടിച്ചാണ്.
ഒന്ന് കെട്ടിപ്പിടിച്ച്. അത് നിക്ക് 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 ഒന്ന് ഒന്ന് കെട്ടിപ്പിടിച്ചാണി.
ആ ഇമ്മ ഇമ്മ ഇമ്മല്ല അമ്മ പോടി. കഴിഞ്ഞോ?
കഴിഞ്ഞോ?
ഏ?
അതിലിച്ച തെറ്റില്ല അറിഞ്ഞില്ലേ ഞാൻ?
ആ, പിന്നെന്താണ്? പിന്നെന്തെങ്കിലും രണ്ടാള് നിങ്ങള് ഇവലെന്തറിയോ, ഇവലെ പ്രശ്നം ഞാൻ പറഞ്ഞത്, അതായത് ഗൈസ് കുറച്ചേരം നല്ലോണം ചൂടാവേ, എന്നിട്ട് എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ രണ്ടാളും ഒപ്പം നിൽക്കും.
എന്താണ് ഇപ്പൊ
അതായത് ഇപ്പൊ ഞാനും മോട്ടർ എന്തെങ്കിലും പ്രശ്നമാണെന്നുണ്ടെങ്കിൽ ഞങ്ങളെ വെക്കൽ രണ്ടാളും ഒപ്പം നിൽക്കും.
ഞങ്ങളെ
എന്നിട്ടൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഇവര് കുറച്ച് കഴിയുമ്പോ പിന്നെ ഇവര് രണ്ടാളും തുടങ്ങും. എന്താ സംഭവം എന്ന് വെച്ച് മനസ്സിലാവില്ല. അറിയാത്ത കൊണ്ട് ചോദിച്ചാണ്.
കുടുംബങ്ങളിലും കച്ചറ ഉണ്ടാവും.
അങ്ങനെ.
ഞങ്ങളെ കുടുംബങ്ങളിൽ ഞങ്ങളെ കുടുംബത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാ രാവിലെ കച്ചറ ഉണ്ടായി, വൈകുന്നേരം ആകുമ്പത്തിന് ഉമ്മട്ടി ഏജ് മറ്റേ ഇത് എടുത്തോ ഉമ്മട്ടിയെ, അങ്ങനെയാണ്.
ഇതാകണേ. ആ. പിന്നെ രാത്രി ആകുമ്പോ പിന്നെ തുടങ്ങും.
ഉമ്മാക്ക് ഇത്ര അല്ല, ഇപ്പൊ ഈ സോഡിയം കുറഞ്ഞ് ഇപ്പൊ ഇത്ര ഈ അഡ്മിറ്റ് കഴിഞ്ഞു.
ഏയ് അതൊന്നും ഒരു പ്രശ്നമില്ല. ഉമ്മമാക്ക് ഇപ്പൊ സോഡിയൊക്കെ നോർമൽ തന്നെയാണ്. ഉമ്മമാക്ക് ഇപ്പൊ അതിന്റെ പ്രശ്നമൊന്നുമില്ല.
അതിനിപ്പോ
അല്ല, പെട്ടെന്ന് ഇപ്പൊ ചൂടാവണ്ട, എന്താണെന്ന് അറിയില്ല.
എപ്പോഴും ചൂടാണ്ട്.
ഏതായാലും രണ്ട് മൂന്ന് മാസമായില്ലേ ഒന്ന് പോയി വേണം. ഞാൻ പറയാൻ നിക്കണ പോണം.
ഉം, നമുക്ക് പോയി നോക്കാം.
നാളെ
ഉമ്മമാക്ക് വേറെ കുഴപ്പമൊന്നുമില്ല guys. ഇമ്മമ്മല്ലേ അല്ലേ ചൂടാവണ്ടല്ലേ?
അതന്നെ, വല്യമ്മല്ലേ ചൂട്.
അല്ലേ?
ഇപ്പൊ പെട്ടെന്ന് ഇതാകുമ്പോ പിന്നെ അന്തം ബോധമില്ലാതെ വരും. തുടക്കം പിന്നെ എന്താണെന്ന് അറിയില്ല. എന്തേലും ഏത് വേണമെങ്കിലും പിന്നെ അതാണ്ട് അറിയാം.
ഉം, ഉം, ഉം.
ഒന്നും അറിയില്ല.
ഇപ്പൊ മമ്മ പറയണ ഇവിടെ കാണിക്കണം എന്നാണ് മമ്മ പറയണേ അല്ലേ?
ഉം.
മമ്മ അതാണോ പറയണേ? മമ്മാക്ക് സോഡിയം ചെക്ക് ചെയ്യണം മമ്മ പറയുന്നുണ്ട്. അതിനാണ് മമ്മ ഫ്രൂട്ട്സ് കൊണ്ടുവന്നേ.
കുറവുണ്ടാവും ഇപ്പൊ മേത്ത്.
ഇമ്മമ്മ ഈ ഫ്രൂട്ട്സ് ഒക്കെ കൊണ്ടുവന്നാണ് എന്തിനറിയോ? ഇത് കഴിക്കാനാണ്. ഈ ഫ്രൂട്ട്സ് കഴിച്ചാലാണ് സമാധാനം ഉണ്ടാവുക. അപ്പൊ മമ്മ ഫ്രൂട്ട്സ് കഴിക്കണ്ടേ? കഴിക്കണ്ടേ?
ഞാൻ കഴിക്കണ്ട്.
അതോ ആ ഒരാൾ തിന്നുണ്ട്, ഒരാൾ ഉമ്മമാക്ക് തിന്നില്ല എന്ന് പറഞ്ഞാൽ മാറി നിൽക്കരുത്. ഉമ്മമാക്ക് വേണമെന്നുണ്ടെങ്കിൽ ഉമ്മമാക്ക് എടുത്ത് തിന്നാ അല്ലേ? വേണ്ടേ? അല്ലേ?
ആ അത് ഗൈസ്, ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. ഇമ്മമ്മാക്ക് തിന്നാൻ വേണ്ടിയിട്ട് ഞാൻ ഇമ്മമ്മാന്റെ റൂമിൽ തന്നെ എല്ലാം കൊണ്ടുപോയി വെച്ചു. ഒരു സാധനം അവിടെ തൊട്ടിട്ടില്ല.
കൊണ്ടുവച്ചിട്ട് വെച്ചിട്ട് കേട് കേട് വരുവാണേ. അപ്പൊ ഫ്രിഡ്ജിൽ വെച്ചു വെച്ചു.
പിന്നെ അപ്പൊ കേടിരുന്നതിന് മുമ്പ് തിന്നണ്ടേ? ആ അത് തിന്നാ മതിയായി. തിന്നാനല്ലേ വാങ്ങിക്കൊണ്ടുവന്നത്.
ഇവിടെ എല്ലാ സാധനവും ഉമ്മാക്ക് തിന്നാൻ വേണ്ടിട്ട് വാങ്ങി വെച്ചിക്കണ്.
ഉണ്ടാക്കി ഞാൻ ഒക്കെപ്പാടെ ഇങ്ങനെ നിന്ന് കുറേശ്ശല്ലേ തിന്നുള്ളൂ. നിങ്ങൾ വാങ്ങിയപ്പോ ഓ- ഓരോ കിലോ വാങ്ങി അത് കഴിച്ചു.
ഉം. വേറെന്തേലും പ്രശ്നങ്ങൾ ഉണ്ട്?
ഒരു പ്രശ്നമില്ല.
ഇല്ലല്ലോ. ഇനി പ്രശ്നം എന്ന് പറയാൻ പാടില്ല.
അതിപ്പോ എങ്ങനെ ചട്ടിയും കലം തട്ടി
അങ്ങനെ ആ
അതായത് ഗൈസ്, ചട്ടിയും കലമ്പോ തട്ടി മുട്ടി നിൽക്കും, എന്തായാലും പ്രശ്നങ്ങൾ ഉണ്ടാവും അമ്മമ്മ പറയണത്. അങ്ങനെ ഉണ്ടാവാൻ നോക്കുകയാണ് നിങ്ങൾ ചെയ്യേണ്ടത്, മനസ്സിലായോ? ഇത് ഗൈസ് ഉം
ഇത് ഞാനേ രണ്ടീസായി ഞാൻ ഈ നോട്ട് ചെയ്യണത്. രണ്ടാളും ഒരു നിലക്കും പോണില്ല.
എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടായിക്കൊണ്ടേ നിൽക്കും.
ഇനി ഞാനൊന്നും പറഞ്ഞിട്ടില്ലെങ്കിൽ നിന്നെ ചീത്തറടാ.
ഏ ഇമ്മ ഭയങ്കര ഡീസന്റ് ആണല്ലോ. ഞാൻ ഒരു കാര്യം പറഞ്ഞത് ഗൈസ്, ഉമ്മ അത്രക്ക്
ആ തന്നെ
ആ ആ അല്ലെങ്കിൽ
വലിയ സംഭവം ഒന്നല്ല, ഉമ്മ
ആ
വേണ്ട.
എല്ലാം കുറ്റം പറയും.
ആ നല്ലോണം കുറ്റം പറയും. ആണ് ഇമ്മമ്മ ഇമ്മമ്മാനെയും കുറ്റം പറയും, ഇമ്മമ്മ ഉമ്മാനെയും കുറ്റം പറയും.
അതന്നെ ഉമ്മ വെറുതെ ചൂടാകും.
ഞാൻ ഒരു കുറ്റമാരി പറഞ്ഞു
അപ്പൊ ഞാനെന്തെങ്കിലും മറുപടി മറുപടി പറഞ്ഞ് ഞാൻ മിണ്ടാതെ പോയി.
ആ അതെ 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 അതെ. ഇപ്പൊ ഇപ്പൊ ആ അതൊന്നല്ല, രണ്ടാളും തമ്മിൽ നല്ലോണം അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയും. രണ്ടാളത്ര നല്ല ആൾക്കാരല്ല.
പഠിച്ചനെ ഒന്നും പറഞ്ഞിട്ടില്ല. ചോദിച്ചോക്കാം, ഞാൻ ഞാൻ ഒന്നും പറഞ്ഞു
ആ കണ്ടോ, ചോദിച്ചാ നല്ല ആളോട് നല്ല ആളോടെ ചോദിച്ചോക്കാൻ പറയണേ കേട്ടോ. ഇപ്പൊ പോലെ ഒന്നാവും, ഇനി കുറച്ച് കഴിയുമ്പോ ഇനി രണ്ടാളും.
ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ ഇവിടെ ഒന്നുകൂടി കൂട്ടി പറഞ്ഞു തരും. ആ ആ ആ ഞാൻ പറഞ്ഞിട്ടില്ല.
ആ കുറച്ചുകൂടി കൂട്ടി പറഞ്ഞിരുന്നു ഉമ്മ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്.
ഇനിയിപ്പോ കുഴപ്പമൊന്നുമില്ല അല്ലേ?
ആ
ഏ ഇനി ഞാൻ കേക്കരുത്, ഇനി ഞങ്ങൾ കേക്കരുത്.
ഞാൻ ആരൊന്നും
നിങ്ങള് നാളെ വേണമെങ്കിൽ കച്ചറ ഉണ്ടായിക്കോ, ഇന്നും കച്ചറ ഉണ്ടാക്കരുത്.
അതന്നെ ഇന്ന് കച്ചറുണ്ടാക്കിയില്ലേ ഇനി അത് മൊത്തം കുടിച്ചയച്ചു.
കണ്ടോ, ആ ജ്യൂസ് വേണ്ടെന്ന് പറഞ്ഞ ആളാണ് ഇപ്പൊ കുടിച്ചത്.
ഉം
അവിടെ കപ്പില്
കണ്ടില്ലേ? ഇതൊക്കെ കപ്പിലുണ്ട്.
ഭയങ്കര പുളിയുണ്ട്, ഭയങ്കര പുളിയാണ്.
ഇതിലുണ്ട്. എങ്ങനെ? ആ മുന്തിരി കുറച്ച് പുളി ഉണ്ടാവേ.
ആ കുടിച്ചു നോക്കിയിട്ട് പറ്റിയില്ലെങ്കിൽ കുഴപ്പമില്ല. ഇത് കുടിച്ചാതെ അമ്മമ്മ പറ്റില്ല പറ്റില്ല.
അതന്നെ മാറി നിക്കണം, അത് ശരിയല്ല.
ആ
കുടിച്ചണം, കുടിച്ചിട്ട് പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അവിടെ വെച്ചാ മതി.
ഇതന്നോട് ഭവാന്റെ പോയിട്ടില്ലല്ലോ, അവിടെ പോയി വന്നിട്ട് ഉറക്കാം.
ഉം
ഉം അപ്പൊ അപ്പനോട് പോയി നോക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് അങ്ങോട്ടും കൂടിയൊക്കെ പോയി നോക്കണം.
ഉം ഗൈസ്, ഇത് നമ്മളൊരു വീഡിയോ ഒക്കെ ചെയ്യണം എന്ന് ഉദ്ദേശിച്ചല്ല. ഈ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഇവര് മുണ്ടുള്ളൂ, അല്ലെങ്കിൽ രണ്ടാളും പിന്നെയും പിന്നെയും കച്ചറ കഴിക്കാരോ.
ആ തന്നെ എന്തേലും വീഡിയോ എടുക്കാൻ പറഞ്ഞാൽ പിന്നെ രണ്ടാളും മാറി നിൽക്കും.
ആ
അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ വീഡിയോ ആക്കണം വിചാരിച്ചല്ല, പക്ഷെ നമ്മള് ജസ്റ്റ് നിങ്ങളൊക്കെ കാണിക്കണല്ലേ, നമ്മൾ ഫാമിലി വ്ളോഗ് ആകുമ്പോ എന്തൊക്കെയാണ് നമ്മളെ ഇടയിൽ ഉണ്ടാവണമെന്ന് അറിയിക്കണല്ലോ.
പൊട്ടന്മാര് തെറ്റാണ് പോരാണ് പറഞ്ഞുകൊണ്ട് പറയാനായി.
എങ്ങനെ എന്നാ പറഞ്ഞു കൊടുത്താ മക്കളെ, ഞാനൊരു പ്രശ്നവുമല്ല, ഒന്ന് പറഞ്ഞു കൊടുത്താണി.
അല്ല എന്താ
പറഞ്ഞു കൊടുക്കി.
ഓല് വെറുതെ വീഡിയോയിൽ പരിയാകുമ്പോ തള്ളി മക്കളാകുമ്പോ ഒന്നും രണ്ടും പറയുകയൊക്കെ ചെയ്യും.
ആ
ആ അപ്പൊ നിങ്ങള് കേട്ട് വിശ്വാസം നിക്കണ്ടെന്നില്ലേ?
ആ
അതിപ്പോ ആരെ വരിയിലും ഉണ്ടാവും.
ആ
എന്നാ എനിക്ക് ഉമ്മാനോട് ഒരു സീറാനോട് എന്റെ മോളോട് ഒരു തെറ്റില്ല എന്ന് പറഞ്ഞു കൊടുത്താണി.
അല്ലെ ഇപ്പൊ തള്ളാര് മക്കളോട് തെറ്റി എത്രക്ക് തെരയുന്നില്ലേ?
ആ എന്നാ പറഞ്ഞു കൊടുക്കി, പറഞ്ഞു കൊടുക്കി.
ആ എന്നാ അത് പറ, ഇത് പറ. നസീറാനോട് ഇച്ചിരി തെറ്റില്ല അറിയ.
അല്ലെ ഈ തള്ളാര് ഇപ്പൊ മക്കളോട് തെറ്റി എത്ര ഇപ്പൊ ചെറിയ കൊറേ കാലം എന്നോട് മുണ്ടാന്ന് ഗൾഫ് പോയിട്ട്.
ഉം
ഉം
എന്നിട്ട് ഇനി ഞാൻ വന്നപ്പോ കെട്ടിപ്പിടിച്ച് കരഞ്ഞില്ലേ?
അത് ശരിയാണ്, അത് വേറെ കാര്യം.
ഉം അതൊക്കെ അതൊക്കെ
ഇപ്പൊ സ്വന്തം മകളോട് തെറ്റിയിട്ടില്ല ഞാൻ മുണ്ടിക്കണെന്ന് പറഞ്ഞു കൊടുത്താണ്. എനിക്കൊരു തെറ്റില്ല പറഞ്ഞാണ്.
അതിപ്പോ ഞങ്ങള് വർത്താനം പറഞ്ഞില്ല. ഇനിയിപ്പോ എന്താ മുണ്ടാ?
ഇത് പറ, ആൾക്കാരോട് പറ.
ആയിക്കോട്ടെ, ഓ ആൾക്കാർക്ക് പറഞ്ഞു കൊടുത്തു
ഞാൻ മകളോട് തെറ്റിയിട്ടില്ല, മുണ്ടും ചെയ്തിട്ടുണ്ട്.
ആണോ? എനിക്കൊരു പ്രശ്നമില്ല.
ആ അവിടെ ഒച്ചമ്പളി ഉണ്ടാക്കല്ലേ
ഞാൻ ജ്യൂസും കുടിച്ചിക്കണേ.
ഇനി ആ ഇനി ഉമ്മ ഉമ്മ
അങ്ങനെ
നിമ്മ, ഒച്ചമ്പളി ഉണ്ടാക്ക,
പറഞ്ഞാണി.
ചുമ്മാനോട് തെറ്റൂല,
ഇജ്ജ് ഒച്ചമ്പളി ഉണ്ടാക്കല്ലേ, ഒച്ചമ്പളി ഉണ്ടാക്കാൻ പറ. ആ ഇനി തെറ്റുണ്ടായാലോ?
ചുമ്മാനോട് തെറ്റൂല, ഇനി തെറ്റുണ്ടാവൂല.
തെറ്റുണ്ടാവില്ലല്ലോ, ഉറപ്പല്ലേ?
ആ.
ആ.